എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ ഗരുഡനും പിന്നെ കാളിയനും തമ്മിലുള്ള യുദ്ധവും മത്സരവും അനന്തരഫലമായിട്ടുള്ള കാളിയൻ്റെ പലായനവും ഒക്കെയാണ് ചർച്ച ചെയ്തത് അല്ലേ? പക്ഷേ ഒരേ അച്ഛൻ്റെ മക്കളാണ് നാഗങ്ങളും ഗരുഡനും. അവർ തമ്മിൽ എന്തേ ഇത്ര വൈരം, ശത്രുത എന്താ ഉണ്ടാവുക? അതിനെക്കുറിച്ച് നമ്മളൊന്നും പറഞ്ഞില്ല. ആ കാരണം കഥയായിട്ടോ ഒന്നും സംസാരിച്ചതുമില്ല. അപ്പം ഇന്ന് വിചാരിക്കുകയാണ് അതിനെക്കുറിച്ചായാലോ അത് പറയാം. കദ്രു വിനത രണ്ട് സഹോദരിമാരാണ്, പ്രജാപതിയുടെ രണ്ട് പുത്രികളാണ്. ഇരുവരും കശ്യപ മുനിയെ വിവാഹം കഴിച്ചു. വളരെ സന്തുഷ്ടപരമായിട്ട് ജീവിതം മുന്നോട്ട് നീങ്ങി. ഒരു ദിവസം കശ്യപൻ തൻ്റെ ഭാര്യമാരിൽ സന്തുഷ്ടനായിട്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ വരം നൽകി. അപ്പോൾ ആവശ്യപ്രകാരമാണ് കദ്രു ആയിരം മിടുക്കന്മാരായ സർപ്പപുത്രന്മാരെ ആവശ്യപ്പെട്ടു. അതേസമയം വിനത അപ്രതിരോധ്യമായ വളരെ ശക്തരായിട്ടുള്ള ശക്തിയും ശക് ബുദ്ധിയുമുള്ള രണ്ട് പുത്രന്മാരെയാണ് ആവശ്യപ്പെട്ടത്. കശ്യപൻ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റി. കദ്രു ആയിരം മുട്ടകൾ ഇട്ടു, വിനത രണ്ട് മുട്ടകൾ ഇട്ടു. ഈ വരങ്ങൾ നൽകിയ ശേഷം കശ്യപൻ തപസ്സിനായിട്ട് വനത്തിലേക്ക് പിൻവാങ്ങി. അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം കദ്രുവിൻ്റെ മുട്ടകൾ വിരിയാണ്. നാഗ കുഞ്ഞുങ്ങളാണ്. വളരെ പ്രതാപത്തോടു കൂടിയിട്ട് തന്നെയാണ് അവർ ജനിച്ചത്. പക്ഷെ വിനതയുടെ മുട്ടകളാണെങ്കിൽ വിരിയാതെ തന്നെ തുടർന്നു. ആകെ അക്ഷമയും അസൂയയും ഒക്കെ വിനതയെ വീർപ്പ് മുട്ടിച്ചു. അതുകൊണ്ട് തന്നെ വിനത മനഃപൂർവ്വം മുട്ടകളിൽ ഒന്ന് പൊട്ടിച്ചു. പകുതി രൂപപ്പെട്ട ഒരു ജീവി, ഈ അരയ്ക്കുന്ന കീഴ്പോട്ട് അങ്ങോട്ട് വളർന്നിട്ടില്ല, വികസിച്ചിട്ടില്ല. അപ്പോൾ അരുണൻ എന്ന ജീവിയെ അങ്ങനെ മുട്ട പൊളിച്ച് കിട്ടുകയാണ്. അമ്മയുടെ അക്ഷമയിലെ കുപിതനായ അരുണൻ അവളെ അഞ്ഞൂറ് വർഷം അടിമയായിട്ട് ജീവിക്കാനുള്ള ഒരു ശാപം കൊടുക്കുകയാണ്. അങ്ങനെ അഞ്ഞൂറ് വർഷം അടിമയായിട്ട് ജീവിക്കേണ്ടി വരും അമ്മയ്ക്ക് എന്ന് ശപിക്കുകയാണ്. എന്നിട്ട് പറയും, ആ മറ്റ് ആ മറ്റേ ഒരു മുട്ട കൂടി ഉണ്ടല്ലോ, അതിനെ ദയവ് ചെയ്ത് അമ്മ അകാലത്തിൽ പൊട്ടിക്കരുത്, അതിന് സമയം കൊടുക്കൂ, ഒരു അഞ്ഞൂറ് വർഷമെങ്കിലും അതിന് കൊടുക്കണം. അപ്പോൾ വളരെ ശക്തനായ വളരെ തേജസ്വിയായ ഒരു പുത്രനെ അമ്മയ്ക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ് സൂര്യദേവൻ്റെ തേരാളിയായിട്ട് അരുണൻ പോയി. അപ്പോൾ ഗരുഡൻ പിന്നെ ഏക പ്രതീക്ഷ, ഇപ്പം എന്തായാലും ഒരു മകൻ ജനിച്ച് അതിൽ നിന്ന് ശാപമാണ് അമ്മയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഇനി ആ ശാപമോക്ഷത്തിന് ഗരുഡൻ മാത്രം, അടുത്ത കുട്ടി മാത്രമാണ് ആ സ്വാതന്ത്ര്യത്തിനുള്ള ഏക അവസരം എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടാണ് അരുണൻ പോകുന്നത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, തേരാളിയായിട്ട് പോയി സൂര്യദേവൻ്റെ. മറ്റൊരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഗരുഡൻ ജനിച്ചു. അപ്പോൾ സർപ്പഭോജിയാവാൻ വിധിക്കപ്പെട്ട ഒരു ശക്തനായ ജീവി.
ഗരുഡൻ്റെ ശക്തിയും അരുണൻ്റെ പങ്കും പറയുകയാണെങ്കിൽ, ഗരുഡൻ മുട്ടയിൽ നിന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ അവൻ തക്ഷണം ശക്തനായി. ഇഷ്ടാനുസരണ രൂപം മാറാനും എവിടെയും സഞ്ചരിക്കാനും കഴിവുള്ളവനായി. അവൻ്റെ അപാരമായ ഊർജം ദേവകത ദേവതകൾ ഉൾപ്പെടെ എല്ലാ ജീവികളെയും ഭയപ്പെടുത്തി. അവരുടെ ഭയം മനസ്സിലാക്കിയ ഗരുഡൻ തൻ്റെ വലിപ്പം കുറച്ചു. എന്നെ ഭയപ്പെടേണ്ട, ഞാൻ എൻ്റെ ഊർജം കുറയ്ക്കുമെന്നവർക്ക് ഉറപ്പു നൽകി. പിന്നീട് ഗരുഡൻ തൻ്റെ സഹോദരനായ അരുണനെ പുറത്ത് കിടത്തി അമ്മയായ വിനതയെ അന്വേഷിച്ചു പോയി. താമസിയാതെ വിനത നിൽക്കുന്ന തീരത്തെത്തി. അവിടെ ഗരുഡൻ അരുണനെ കിഴക്ക് സൂര്യരശ്മികൾ ഭൂമിയെ ചുട്ടുകളയുന്ന സ്ഥലത്ത് നിർത്തി. കൗതുകത്തോടെ സൂര്യദേവൻ ലോകത്തെ ചുട്ടരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. അമൃതിന് വേണ്ടി സമയ സമുദ്രം കടയുന്ന സമയത്ത് സൂര്യനും ചന്ദ്രനും, അതായത് സോമൻ, രാഹുവിനെ അമൃത് കുടിക്കുന്ന ഒരു നുഴഞ്ഞുകയറ്റക്കാരനായി തിരിച്ചറിഞ്ഞതായി അറിയാലോ. അപ്പോൾ ആ കടുത്ത ശത്രുത അന്നു മുതൽ രാഹു സൂര്യനെതിരെ പുലർത്തുന്നുണ്ട്. സാധ്യമാകുമ്പോഴെല്ലാം അവനെ ആക്രമിച്ചു. ഈ നിരന്തരമായ ആക്രമണങ്ങളിൽ മടുത്ത സൂര്യൻ നിരാശയിൽ ലോകത്തെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ആ വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചപ്പോൾ പുലർച്ചെ ലോകത്തെ ചുട്ടരിക്കാനായി തയ്യാറെടുപ്പിനായിട്ട് അവൻ കഠിനമായ ചൂട് പുറപ്പെടുവിക്കാൻ തുടങ്ങി. അവ നാശഭീതിയിൽ മുനിമാരും ദേവന്മാരും ബ്രഹ്മാവിനോട് സഹായം തേടി. അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ വിശാലമായ ശരീരവും ശക്തിയുമുള്ള അരുണൻ സൂര്യൻ്റെ തേരാളിയായി പ്രവർത്തിക്കുമെന്നും ചൂട് ആഗിരണം ചെയ്ത് ലോകത്തെ പൂർണ്ണ നാശത്തിൽ നിന്ന് രക്ഷിക്കുമെന്നും ബ്രഹ്മാവ് വിധിച്ചു. അപ്പം അതാണ് അരുണൻ്റെ ധർമ്മം. മനസ്സിലായല്ലോ? ഇനി കദ്രുവിൻ്റെ വഞ്ചനാപരമായ ഒരു പന്തയമുണ്ട്, അതെന്താന്ന് നോക്കാം. ഗരുഡൻ്റെ ജനനത്തിന് മുമ്പ് സമുദ്രചഞ്ചലത്തിൽ, അതായത് സമുദ്രത്തിൻ്റെ തീരത്ത് അവരിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ സ്വർഗീയ കുതിര, ഈ സമുദ്രം കടയുമ്പോൾ തന്നെ കിട്ടി വന്നതാണ് ഒരു കുതിര, ചിറകൊക്കെയുള്ള വളരെ മനോഹരമായ സ്വർണ്ണവർണ്ണമുള്ള, എന്നുവെച്ചാൽ അത്രയും തിളക്കമാണ്, വളരെ മഞ്ഞിൻ്റെ നിറമാണ്, ഉച്ചൈസ്രവസ് എന്നാ പറയുക. അതിനെ കണ്ടു കദ്രുവും വിനതയും കണ്ടു. കുതിരയ്ക്ക് കറുത്ത വാലുണ്ടെന്ന് കദ്രു അവകാശപ്പെട്ടു. അതേസമയം വിനതയ്ക്ക് ഉറപ്പായിരുന്നു വെളുത്ത വാലാണെന്ന്. അപ്പോൾ വെളുത്തതാണെന്ന് വിനത വാദിച്ചു. കുതിരയുടെ നിറമാണ് അവർ പന്തയം വെച്ചത്, വാലിൻ്റെ നിറം. അപ്പോൾ പരാജയപ്പെടുന്ന ആൾ മറ്റേ ആളുടെ അടിമയാവണം, അതാണ് അവരുടെ പന്തയം. അപ്പോൾ വിനത വളരെ ആത്മവിശ്വാസത്തോടെ ഒരു മടിയും കൂടാതെ അത് സമ്മതിച്ചു. ജയിക്കാൻ ദൃഢ ദൃഢനിശ്ചയത്തോടെ കദ്രു തൻ്റെ സർപ്പപുത്രന്മാരോട് കറുത്ത രോമങ്ങളുടെ വേഷം ധരിച്ച്, അതായത് പാമ്പാണല്ലോ, കുഞ്ഞു കുഞ്ഞു പാമ്പുകൾ കുതിരയുടെ വാലിൻ്റെ അവിടെ പറ്റിപ്പിടിച്ച് കിടന്നാൽ നമുക്ക് എന്തായിട്ട് തോന്നും?
കറുത്ത കളറുള്ള പാമ്പിങ്ങനെ ഞാന്ന് കിടക്കുമ്പോൾ വാല് കറുത്തതായിട്ട് തോന്നും. അപ്പോൾ വാലിൽ ബന്ധിക്കാൻ ആജ്ഞാപിച്ചു. ഈ സർപ്പക്കുഞ്ഞുങ്ങളോട് പറയുകയാണ്, കറുത്ത രോമങ്ങളുടെ വേഷം ധരിച്ച് ഉച്ചൈശ്രവസിൻ്റെ വാലിൽ ബന്ധിക്കാൻ ആജ്ഞാപിച്ചു. തുടക്കത്തിൽ മടിച്ചു നിന്ന സർപ്പങ്ങൾ ഒടുവിൽ അമ്മയുടെ കോപം ഭയന്ന് അനുസരിച്ചു. അപ്പം കദ്രു ശപിക്കാൻ തുടങ്ങിയതായിരുന്നു. തൻ്റെ കോപത്താൽ ജനമേജയ രാജാവിൻ്റെ സർപ്പയാഗത്തിൽ, ജനമേജയ രാജാവ് സർപ്പയാഗം നടത്തുന്നുണ്ട്, അതിൽ നശിച്ചു പോകാൻ അവരെ ശപിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ശപിച്ചു. അപ്പോൾ എന്തായാലും കുറച്ച് സർപ്പ കുഞ്ഞുങ്ങൾ പേടിച്ചിട്ട് അനുസരിച്ചു അമ്മയെ. ഉച്ചൈശ്രവസിലേക്കുള്ള യാത്ര എങ്ങനെയായിരുന്നു? പിറ്റേന്ന് രാവിലെ കദ്രുവും വിനതയും ഉച്ചൈശ്രവസിനെ കണ്ടെത്താൻ പുറപ്പെട്ടു. സമുദ്രജീവികൾ നിറഞ്ഞ വിശാലമായ സമുദ്രം കടന്ന് ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ലക്ഷ്യസ്ഥാനത്തെത്തി. കദ്രുവിൻ്റെ വഞ്ചന കാരണം വിനതയെ ഭയപ്പെടുത്തി കുതിരയുടെ വാല് കറുത്തതായി കാണപ്പെട്ടു. കാരണം എന്താ, അവിടെ കുഞ്ഞു കുഞ്ഞു പാമ്പും കുഞ്ഞുങ്ങളാണ് തൂങ്ങിക്കിടക്കണത്. പക്ഷെ അത് മനസ്സിലായില്ല വിനതയ്ക്ക്. വാല്, കുതിരയുടെ വാല് കറുത്തത് തന്നെയാണെന്ന് വിചാരിച്ചു. അങ്ങനെ അരുണൻ്റെ ശാപം പോലെ തന്നെ വിനത അടിമയാവുകയാണ്. അഞ്ഞൂറ് വർഷം കദ്രുവിൻ്റെ അടിമയാവേണ്ടി വന്നു. കദ്രു തൻ്റെ വിജയം അവകാശപ്പെട്ടു. ചതിയിലൂടെയാണ്, വഞ്ചനയിലൂടെയാണ് കദ്രു വിജയിച്ചത്. അതപ്പോൾ വിനതയ്ക്ക് അറിയില്ല. പക്ഷേ അമ്മയുടെ അടിമത്തത്തിലെ ദുഃഖിതനായ ഗരുഡൻ അവളെ മോചിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. അതേസമയം കദ്രു വിനതയോട് അവളെയും അവളുടെ സർപ്പപുത്രന്മാരെയും നാഗങ്ങൾ വസിക്കുന്ന മനോഹരമായ രാമണീയകത്തിലേക്ക് കൊണ്ടുപോകാൻ ആജ്ഞാപിച്ചു. അമ്മയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഗരുഡൻ അവരെ തൻ്റെ പുറകിൽ വഹിച്ചുകൊണ്ട് ആകാശത്തേക്ക് ഉയർന്നു. എന്നിരുന്നാലും യാത്രക്കിടെ സൂര്യൻ്റെ ചൂട് കദ്രുവിൻ്റെ പുത്രന്മാരെ പൊള്ളിക്കാൻ തുടങ്ങി. അവരുടെ സുരക്ഷയെക്കുറിച്ച് ഭയന്ന് കദ്രു ഇന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ദ്രൻ അവളുടെ ഭക്തിയിൽ സന്തുഷ്ടനായിട്ട് മഴ പെയ്യിക്കുന്നുണ്ട്, നാഗന്മാരെ തണുപ്പിക്കുന്നുണ്ട്, അവരുടെ ദാഹം ശമിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കഥയുടെ ഭാഗങ്ങളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒടുവിൽ അവർ നിരവധി മകരങ്ങളുടെ, അതായത് കടൽ ജീവികളുടെ വാസസ്ഥലമായ ഒരു സമൃദ്ധമായ ദ്വീപായ രാ രാമണീയകയിൽ എത്തി. നാഗന്മാർ അതിൻ്റെ ഭംഗിയിൽ ആകൃഷ്ടരായി ഉയരമുള്ള മരങ്ങളാൽ മൂടപ്പെട്ട ദ്വീപും താമര നിറഞ്ഞ തടാകങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായ മാളികകളും നിറഞ്ഞതാണത്. ഗന്ധർവന്മാർ പോലും ആ ദ്വീപിൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ടുണ്ട്. അവർക്ക് പോലും ആസ്വാദനം ലഭിക്കത്തക്ക വിധത്തിലുള്ള ഭംഗി ആ ദ്വീപിനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ കദ്രുവും മക്കളും നാഗന്മാരും താമസാക്കി. എന്നാലോ ഈ കദ്രുവിൻ്റെ വലിയമ്മയുടെ അടിമയാണല്ലോ തൻ്റെ അമ്മ. ആ അടിമത്തത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അമ്മയെ മോചിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ ഉരുകി ഉരുകി ഇരിക്കുകയാണ് ഗരുഡൻ. അപ്പോൾ ഒരു ദിവസം അമ്മയുടെ സമ്മതത്തോടും അറിവോടും കൂടി തന്നെ വലിയമ്മയായ കദ്രുവിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്.
അപ്പോൾ വലിയമ്മ ചോദിക്കും, എന്താ പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ ഈ അലഞ്ഞു തിരിയലേ, എന്താ എന്ത് വേണം, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കാം. അപ്പോൾ പറയും, വലിയമ്മേ, എൻ്റെ അമ്മയുടെ അടിമത്തം അത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണം, അതിനെന്താ ഒരു വഴി എന്ന് ചോദിക്കാൻ വന്നതാണ്. ഓഹോ, അമ്മയുടെ അടിമത്തം നിർത്തലാക്കാൻ വന്നതാണ്. അപ്പോൾ അതെ, എൻ്റെ അമ്മ കുറേ കാലമായിട്ട് അങ്ങയുടെ അടിമയാണല്ലോ, ഒരാവശ്യമില്ലാതെ ഈ അടിമത്തം അനുഭവിക്കേണ്ട കാര്യം അമ്മയ്ക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടിമത്തം ഒന്ന് അവസാനിപ്പിക്കാൻ വല്യമ്മ കനിയണം. അപ്പോൾ വലിയമ്മ വളരെ അഹങ്കാരത്തോടു കൂടിയിട്ട് പറയാണ്, അതിന് നിനക്കാവുമോ ഗരുഡ? നിൻ്റെ അമ്മയുടെ അടിമത്തം അവസാനിപ്പിക്കാൻ നിനക്കാവുമോ? അപ്പോൾ ഞാൻ ശ്രമിക്കാം, അതിനെ വലിയമ്മ പറഞ്ഞാൽ മതി, എന്ത് വേണം ഞാൻ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കദ്രു പറയും, പരിഹാസത്തിലാണ് പറയുക, ദേവന്മാരുടെ അടുത്ത് ചെന്ന് അമൃതം കൊണ്ടുവരണം, പറ്റുമോ നിനക്ക് എന്ന് ചോദിക്കാം. അപ്പോൾ പറ്റും. അപ്പോൾ ഭയങ്കര ചിരി, പുച്ഛത്തോടെയുള്ള ഒരു ചിരി കദ്രുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ പറയും, ഓ നീ ചെന്നാൽ ഉടനെ അങ്ങ് തരിക, നിനക്കൊരിക്കലും പറ്റാത്തൊരു കാര്യമാണ് ഗരുഡ, നീ വെറുതെ ആവശ്യമില്ലാത്തതിനൊന്നും തുനിയണ്ട, നിനക്ക് അസംഭവ്യമായ അസാധ്യമായൊരു കാര്യം തന്നെയാണ് ദേവന്മാരുടെ അടുത്ത് പോയിട്ട് അമൃതം കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ട് നിൻ്റെ അമ്മയുടെ അടിമത്തം അവസാനിപ്പിക്കുക എന്നുള്ള ചിന്ത നീ അങ്ങ് വെടിഞ്ഞേക്കൂ എന്ന് പറയാം. പക്ഷേ ഗരുഡൻ സംയമനം പാലിച്ചുകൊണ്ട്, വലിയമ്മയല്ലേ, ബഹുമാനം കാണിക്കണമല്ലോ, ഒന്നും പറഞ്ഞില്ല. ഇത്ര മാത്രം പറഞ്ഞു, ഞാൻ ദേവന്മാരുടെ അടുത്ത് നിന്നും കൊണ്ടുവന്നിരിക്കും അമൃത്, അന്ന് എൻ്റെ അമ്മയുടെ അടിമത്തം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഗരുഡൻ പോവുകയാണ് ദേവലോകത്തേക്ക്. ദേവലോകത്തേക്ക് പോയി ദേവേന്ദ്രൻ, അപ്പോൾ ഗരുഡൻ്റെ ചിറകടിയിൽ നടുങ്ങി പോവുകയാണ് ദേവലോകം മുഴുവൻ. അവർക്ക് മനസ്സിലായി ഏതോ ഒരു ശത്രു, അതും അതിഗംഭീരനായ ശത്രു വരികയാണ് ദേവലോകം ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ സമയത്ത് ദേവേന്ദ്രൻ പറയുന്നുണ്ട് ദേവകളോട്, നിങ്ങൾ ജാഗരൂകരായി തയ്യാറായിട്ടിരിക്കുക, ശത്രു വരുന്നുണ്ട്, ഗരുഡനാണ് വരുന്നത്. അമൃതകുംഭം, അമൃതം മോഷ്ടിക്കുവാനായി തട്ടിയെടുക്കാനായി വരുന്ന വരവാണ്, നമുക്കത് അനുവദിച്ചുകൂടാ. അമൃതം എന്ന് പറഞ്ഞാൽ അത് ദേവന്മാർക്ക് സ്വന്തമാണ്, അതൊരിക്കലും വേറൊരാളുടെ കയ്യിൽ വരാൻ പാടില്ല, പോവാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും തയ്യാറായിട്ടിരുന്നു കൊള്ളുക, ശത്രുവിനെ തോൽപ്പിച്ചിട്ടായാലും വധിച്ചിട്ടായാലും അമൃതം കൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് പറയും. ഇത് കേട്ട് എല്ലാ ദേവന്മാരും തയ്യാറായി, ആയുധങ്ങളൊക്കെ എടുത്ത് ഗരുഡനെ തോൽപ്പിക്കാനും വധിക്കാനും ഒക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. ആ സമയത്ത് വിശ്വകർമാവ് പറയും, അങ്ങ് ദേവേന്ദ്ര, അങ്ങ് അത്ര നിസ്സാരനായി കാണരുത് ഗരുഡനെ, അവൻ അതിശക്തിമാനാണ്.
അവന് ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. മാത്രമല്ല, അവൻ്റെ അമ്മയുടെ ദാസ്യം തീർക്കാൻ വേണ്ടിയിട്ട് വളരെ ഗൗരവത്തോടുകൂടി ദേഷ്യത്തോടുകൂടി വരുന്ന വരവാണ്. അതുകൊണ്ട് നമുക്ക് തടയാൻ പറ്റുമോ? ഒരിക്കലും നിസ്സാരനായി കാണാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ് ഗരുഡൻ എന്ന് പറയും. അപ്പോൾ ദേവേന്ദ്രൻ പറയും, അങ്ങ് എന്താ ഈ പറയുന്നത്? നമ്മൾ നോക്കിയിരിക്കാമോ? ഒരു ശത്രു ഇങ്ങോട്ട് കടന്ന് വരുമ്പോൾ നമുക്ക് നോക്കിയിരുന്നാൽ മതിയോ? അവൻ ശക്തിമാനാണെന്നും പറഞ്ഞ് നോക്കിയിരുന്നാൽ എല്ലാം ശരിയാവോ? മാത്രമല്ല, നമ്മൾ ഇത്രയും പേരില്ലേ, വളരെ ഗംഭീരന്മാരായ ദേവന്മാർ, ഓരോരുത്തർക്കും ഓരോ ശക്തിയാണ്. താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ശക്തിയാണ് ഓരോരുത്തരുടെ കയ്യിലും. അത്രയും ദേവന്മാർ കൂടിയിട്ട് ഒരു ഗരുഡനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ വീണ്ടും വിശ്വകർമാവ് പറയും, ഒന്നും കൂടി ആലോചിക്കുകയാണ് നല്ലത്. ദേവന്മാരെ കൊണ്ട് തോൽ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശക്തിയാണ് ഗരുഡൻ എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. ആ സമയത്ത് ദേവേന്ദ്രൻ പറയുകയാണ് വിശ്വകർമാവിനോട്, നിങ്ങളെ ഓർത്ത് ഞാൻ ലജ്ജിക്കുന്നു. കാരണം ശത്രുവിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് വർണ്ണിച്ചിരിക്കുകയാണ്. അവനെ തോൽപ്പിക്കാൻ എന്താ ചെയ്യണ്ടേ എന്ന് ആലോചിക്കുകയല്ല. അതുകൊണ്ട് ശത്രുവിൻ്റെ വർണ്ണന ഇവിടെ വേണ്ട, അത് നമ്മുടെ ദേവന്മാരുടെ ആത്മവിശ്വാസത്തെ അണയ്ക്കുകയേയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വക വർത്തമാനം ഇവിടെ വേണ്ട. ഒന്നുകിൽ മിണ്ടാതിരിക്കുക, അതല്ലെങ്കിൽ അവനെ തോൽപ്പിക്കാനുള്ള വഴി ആലോചിക്കുക എന്ന് പറഞ്ഞ് എല്ലാ ദേവന്മാർക്കും ആത്മവിശ്വാസവും ധൈര്യവും എല്ലാം കൊടുത്ത് ദേവേന്ദ്രൻ ആയുധധാരികളാക്കി നിർത്തിയിരിക്കുകയാണ്, ദേവേന്ദ്രൻ അടക്കം. ആ സമയത്ത് ഗരുഡൻ വന്നു. ഗരുഡൻ വന്നു ചോദിക്കുന്നുണ്ട്, അങ്ങ് ഞാനൊരു യുദ്ധത്തിന് വന്നതല്ല, അതാദ്യം മനസ്സിലാക്കുക. അങ്ങ് എനിക്കൊരു ഉപകാരം ചെയ്യണം, എനിക്ക് അങ്ങയുടെ അമൃതകുംഭം തരണം. ആ അമൃതം കൊണ്ട് വലിയമ്മയായ കദ്രുവിന് കൊടുത്താലേ എൻ്റെ അമ്മയുടെ അടിമത്തം മാറുള്ളൂ. അതിനുവേണ്ടി അപേക്ഷിക്കാനാണ് ഞാൻ വന്നതെന്ന് പറയും. പക്ഷെ ഇതൊന്നും കേട്ട് ദേവേന്ദ്രൻ്റെ മനസ്സലിയില്ല. ദേവേന്ദ്രൻ പറയും, അമൃത് എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് സ്വന്തമാണ്, അതൊരിക്കലും വേറൊരാൾക്ക് തരില്ല. അതുകൊണ്ട് ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചേക്കൂ ഗരുഡ എന്ന് പറയും. ഗരുഡൻ ആദ്യം അപേക്ഷിക്കും, നടക്കണില്ല എന്ന് കണ്ടപ്പോൾ യുദ്ധത്തിന് തന്നെയാണ് ഒരുമ്പെട്ടത്. സർവ്വദേവന്മാരും സർവശക്തിയും എടുത്ത് ദേവേന്ദ്രനടക്കം പോരാടി യുദ്ധം ചെയ്തു. അവൻ്റെ കൊക്കുകൾക്ക് ദേവേന്ദ്രൻ്റെ വജ്രായുധത്തേക്കാൾ ശക്തിയാണെന്ന് മനസ്സിലാക്കിയ നിമിഷമായിരുന്നു അത്. ദേവേന്ദ്രന് അപ്പോഴാണ് മനസ്സിലായത് വജ്രായുധത്തേക്കാൾ ശക്തി അവൻ്റെ കൊക്കുകൾക്കുണ്ടെന്ന്. അങ്ങനെ ദേവന്മാർ ഒരു ഘോര യുദ്ധം തന്നെയാണ് അവിടെ നടന്നത്. ദേവന്മാർ തോൽക്കുകയാണ് ഗരുഡൻ്റെ മുന്നിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ, ഗരുഡൻ്റെ ശക്തി എത്രയുണ്ടെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഗന്ധർവന്മാർ, യക്ഷന്മാർ എല്ലാവരും ഗരുഡനോട് യുദ്ധം ചെയ്യാൻ വരുന്നു. അവരെല്ലാം വളരെ ദയനീയമായി പരാജയപ്പെടുന്നു. ഗരുഡൻ അവിടുന്ന് അമൃതകുംഭവും എടുത്ത് പോയി കദ്രുവിൻ്റെ മുന്നിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് നാഗന്മാർ സന്തോഷിക്കുക, വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇത് പാനം ചെയ്യാനായിട്ടില്ല, കുളിച്ച് ശുദ്ധം വരുത്തിയിട്ടാണ് ഇത് പാനം ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി. യുദ്ധത്തിൽ തോറ്റു എന്ന് മനസ്സിലായപ്പോൾ ദേവേന്ദ്രൻ സന്ധിക്ക് വരുന്നുണ്ട്. വളരെ സമാധാനപരമായി ഗരുഡനോട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഗരുഡൻ പറയും, ഇതെനിക്ക് ആവശ്യമില്ല, ഇതെൻ്റെ അമ്മയുടെ ദാസ്യം അത് മാറ്റാൻ വേണ്ടി കദ്രു വല്യമ്മയോട് കൊടുത്തൊരു വാക്കെന്ന രീതിയിൽ മാത്രമേ എനിക്ക് അമൃതം വേണ്ടൂ, അത് അങ്ങേക്ക് തന്നെ ഞാൻ തരുന്നതായിരിക്കുമെന്ന്. അങ്ങനെ ഒരു ഒരു വർത്തമാനം അവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് കദ്രുവിൻ്റെ അടുത്ത് ഇത് കൊണ്ടുവന്ന് വയ്ക്കുക. എല്ലാവരും നാഗന്മാരെല്ലാവരും കുളിക്കാൻ പോയ സമയത്ത് അവിടെ ദേവേന്ദ്രൻ വരുന്നു. അമൃതകുംഭം തിരിച്ച് ഗരുഡൻ കൊടുക്കുന്നു. അദ്ദേഹം അത് കൊണ്ടുപോകുന്നു. തിരിച്ച് നാഗന്മാർ വരുമ്പോൾ അപ്പോൾ ഈ അമൃതകുംഭം അവിടെ എത്തിച്ചപ്പോൾ തന്നെ പറഞ്ഞ വാക്കവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. എന്താ പാലിക്കപ്പെടേണ്ട പാലിക്കപ്പെടേണ്ട ഒരു വാക്കാണല്ലോ. അമൃതകുംഭം ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ, ദേവലോകത്ത് നിന്ന് അമൃതകുംഭം ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ വിനതയുടെ ദാസ്യം അവിടെ തീരുകയാണ്. അതുകൊണ്ട് ആ വാക്ക് ഗരുഡൻ പാലിച്ചിരിക്കുന്നു. ദാസ്യം അവിടെ തീർന്നു. തിരിച്ച് അമൃതകുംഭം ദേവലോകത്ത് എത്തുകയും ചെയ്തു. ഈ സമയത്ത് കുളിച്ച് ശുദ്ധിയൊക്കെ വരുത്തി നാഗം നാഗന്മാർ വരുമ്പോൾ അവിടെ അമൃതകുംഭം ഇല്ല. ആ സമയത്ത് ഗരുഡൻ വളരെ ദേഷ്യത്തോടു കൂടി പറയാണ്, നിങ്ങളെൻ്റെ ആജന്മ ശത്രുക്കളാണ്. ഇത്രയും കാലം എൻ്റെ അമ്മ കുടിച്ച കണ്ണീരിനും അനുഭവിച്ച വിഷമത്തിനുമൊക്കെ നിങ്ങൾ ഇനി കണക്ക് പറയേണ്ട ദിവസം ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ അന്നു മുതലാണ് ഈ ഗരുഡൻ പിന്നീട് എല്ലാ ദിവസങ്ങളും ആ അടിമത്തം അവസാനിച്ച് പിന്നീടെല്ലാം നാഗന്മാരുടെ ചീത്തകാലം ആരംഭിക്കുകയാണ്. പിന്നീട് നാഗ പാമ്പുകൾ വാസുകിയുടെ അടുത്ത് അഭയം പ്രാപിക്കുന്നുണ്ട്. അങ്ങനെ വാസുകി ഇടപെട്ടിട്ടാണ് ഓരോ ദിവസവും ഓരോ നാഗങ്ങൾ ഭക്ഷണമാകട്ടെ എന്ന് പറഞ്ഞ് ഒരു സന്ധി വയ്ക്കുന്നത്. അതല്ലെങ്കിൽ അപ്പോൾ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട്, നിമിഷം കൊണ്ട് എല്ലാ നാഗന്മാരെയും ഗരുഡൻ ഇല്ലാതാക്കിയേനെ. അപ്പോൾ വാസുകി ഇടപെട്ട് വളരെ സമാധാനപരമായ ചർച്ചയ്ക്ക് ശേഷമാണ് ഓരോ ദിവസം ഓരോ നാഗങ്ങൾ ഭക്ഷണമായി ഗരുഡൻ്റെ മുന്നിലേക്ക് വരണം എന്ന വ്യവസ്ഥ വെച്ചത്. ഇതാണ് ആ പൂർവ്വകഥ, ഗരുഡനും നാഗന്മാരും തമ്മിലുള്ള വൈരത്തിൻ്റെ കഥ. ഇത് ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു, അത് പറഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.